അനന്തരം അവർ അവിടെ അവന് കാവലിരുന്നു ഇവൻ യഹൂദരുടെ രാജാവായ യേശുവാണ് എന്ന ആരോപണം അവർ അവൻ്റെ ശിരസിന് മുകളിൽ എഴുതിവെച്ചു അവനോടുകൂടെ രണ്ട് കവർച്ചക്കാരെയും അവർ കുരിശിൽ തെറിച്ചു ഒരുവനെ വലത്തും അപരനെ ഇടത്തും അതിലേ കടന്നുപോയവർ തല കുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് അത് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്ന് ഇറങ്ങി വരിക അപ്രകാരം തന്നെ പ്രധാന പുരോഹിതന്മാർ നിയമജ്ഞരോടും പ്രമാണികളോടുമൊത്ത് അവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല ഇവൻ ഇസ്രായേലിൻ്റെ രാജാവാണല്ലോ കുരിശിൽ നിന്നിറങ്ങി വരട്ടെ ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം ഇവൻ ദൈവത്തിൽ ആശ്രയിച്ചു വേണമെങ്കിൽ ദൈവം ഇവനെ രക്ഷിക്കട്ടെ ഞാൻ ദൈവപുത്രനാണ് എന്നാണല്ലോ ഇവൻ പറഞ്ഞിരുന്നത് അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ട കവർച്ചക്കാരും ഇപ്രകാരം തന്നെ അവനെ പരിഹസിച്ചു പുസ്തകം രണ്ട് അധ്യായം പന്ത്രണ്ട് വിശുദ്ധ കുരിശിൻ്റെ രാജകീയ വീതിയെക്കുറിച്ച് തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് ഈശോയെ അനുഗമിക്കുക എന്ന വാക്കുകൾ പലർക്കും കഠിനമായി തോന്നും ശപിക്കപ്പെട്ടവരെ നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവൻ്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ എന്ന അന്തിമ വിധിവാക്യം കേൾക്കുക ഇതിലും കഠിനമായിരിക്കുകയില്ലേ കുരിശിൻ്റെ സന്ദേശം സന്തോഷത്തോടെ കേട്ടു പിഞ്ചൊല്ലുന്നവർ നിത്യശിഷയുടെ വിധിവാചകം കേട്ട് ഭയപ്പെടേണ്ടി വരികയില്ല കർത്താവ് വിധിക്കാൻ വരുമ്പോൾ ഈ കുരിശിൻ്റെ അടയാളം ആകാശത്തിൽ കാണപ്പെടും അപ്പോൾ ജീവിതകാലത്ത് ക്രൂശിതനായ മിശിഹായോട് തങ്ങളെ തന്നെ അനുരൂപപ്പെടുത്തിയ കുരിശിൻ്റെ അനുഗാമികൾ വലിയ ദൃഢവിശ്വാസത്തോടെ വിധിയാളനായ മിശിഹായെ സമീപിക്കും അതുകൊണ്ട് സ്വർഗരാജ്യത്തിലെത്തിക്കുന്ന കുരിശ് ചുമക്കാൻ നീ എന്തിനു ഭയപ്പെടുന്നു മിശിഹായുടെ രാജ്യത്തിലേക്കുള്ള പാതയാണിത് കുരിശിലാണു രക്ഷ കുരിശിലാണ് ജീവൻ കുരിശിലാണ് ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം കുരിശിലാണ് സ്വർഗീയ മാധുര്യം കുരിശിലാണ് മനസ്ഥൈര്യം കുരിശിലാണ് ആത്മീയാനന്ദം കുരിശിലാണ് പുണ്യപൂർണ്ണത കുരിശിലാണ് വിശുദ്ധിയുടെ തികവ് അതുകൊണ്ട് നിന്റെ കുരിശുമെടുത്ത് ഈശോയെ അനുഗമിക്കുക നീ നിത്യജീവൻ പ്രാപിക്കും പരിശുദ്ധാത്മാവിൻ്റെ രുത്നിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഖായെ അനുഗ്രഹിക്കണമേ മിശിഖായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ സർവശക്തനായ പിതാവെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ പിതാവിൻ്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവെ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിൻ്റെ വാഗ്ദാനമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ പ്രകാശത്തിൻ്റെ കതിരെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എല്ലാ നന്മകളുടെയും കാരണമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ നീരുറവയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ദഹിപ്പിക്കുന്ന അഗ്നിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആർദ്രമായ സ്നേഹമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആത്മീയ അഭിഷേകമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും അരൂപിയെ ഞങ്ങളുടെ മേൽക്കർണയുണ്ടാകണമേ ജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ സതുപദേശത്തിൻ്റെയും ആത്മശക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ അറിവിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽക്കർണയുണ്ടാകണമേ സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽക്കർണയുണ്ടാകണമേ വിനയത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽക്കർണയുണ്ടാകണമേ ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ തിരുസഭയെ ഭരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ ദൈവമക്കളുടെ പുത്രസ്വീകാര്യത്തിൻ്റെ അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പരിശുദ്ധാത്മാവേ പാപത്തെക്കുറിച്ചുള്ള ഭയത്താ ഞങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ പരിശുദ്ധാത്മാവെ അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ പരിശുദ്ധാത്മാവെ അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തിചുരിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാകാരം ഞങ്ങൾക്കായി തുറക്കണമേ പരിശുദ്ധാത്മാവെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ സ്വർഗീയ പ്രചോദനത്ത ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ പരിശുദ്ധാത്മാവ് ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവ് നന്മ അഭ്യസിക്കാൻ പ്രചോദനം നൽകണമേ പരിശുദ്ധാത്മാവെ എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളുടെ ആത്മാർത്ഥത്തിലേക്ക് വർഷിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ വരണമേ അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ അങ്ങേ സ്നേഹാഗ്നി അവയിൽ ജ്വലിപ്പിക്കണമേ പ്രാർത്ഥിക്കാം ഓ കാരുണ്യവാനായ പിതാവേ അങ്ങേ ദിവ്യരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുക്കിക്കൊണ്ട് സത്പ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസിഹായിലൂടെ പരിശുദ്ധാത്മാവിലുള്ള ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ ആമേൻ

ഈശോയുടെ തിരുനാമത്തിൻ്റെ ലോത്തിനിയ കർത്താവേ കരുണയായിരിക്കണമേ കർത്താവേ കരുണയായിരിക്കണമേ മിസ്സിഹായെ കരുണയായിരിക്കണമേ മിസ്സിഹായെ കരുണയായിരിക്കണമേ കർത്താവേ കരുണയായിരിക്കണമേ കർത്താവേ കരുണയായിരിക്കണമേ ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഈശോയെ ഹൃദയാർവം ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ രക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഏകദൈവമായ പുരുശുദ്ധമേ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നിത്യപിതാവിൻ്റെ ശോഭയായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നിത്യപ്രകാശത്തിൻ്റെ പ്രഭയായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ മഹത്വത്തിൻ്റെ രാജാവായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ നീതി സൂര്യനായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ തിരുക്കുമാരനായ ഈശോയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യനായ ഈശോയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ അത്ഭുതത്തിന് വിഷയമായ ഈശോയെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ സർവശക്ത ദൈവമായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ വരാനിരിക്കുന്ന ലോകത്തിൻ്റെ പിതാവായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ശ്രേഷ്ഠമായ ഉപദേശത്തിൻ്റെ ദൂതനായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഏറ്റവും ശക്തനായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഏറ്റവും ക്ഷമയുള്ള ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഏറ്റവും അനുസരണമുള്ള ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഹൃദയ ശാന്തതയും എളിമയുമുള്ള ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ശുദ്ധതയെ സ്നേഹിക്കുന്ന ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഞങ്ങളുടെ സ്നേഹനിധിയായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സമാധാനത്തിൻ്റെ ദൈവമായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആയുസ്സിന് കാരണമായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സകല പുണ്യങ്ങൾക്കും മാതൃകയായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആത്മാക്കളെ അധികമായി സ്നേഹിക്കുന്ന ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണം ഞങ്ങളുടെ ദൈവമായ ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ഞങ്ങളുടെ സംഗീതമായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ ദരിദ്രരുടെ പിതാവായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ വിശ്വാസികളുടെ നിക്ഷേപമായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ നല്ല ഇടയനായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ സത്യപ്രകാശമായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരണയുണ്ടാകണമേ നിത്യജ്ഞാനമായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ നിത്യനന്മയായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ ഞങ്ങളുടെ വഴിയും ജീവനുമായി ഈശോയെ ഞങ്ങളുടെ മേൽക്കരണയുണ്ടാകണമേ മാലാഖമാരുടെ ആനന്ദമായി ഈശോയെ ഞങ്ങളുടെ മേൽക്കരണയുണ്ടാകണമേ പൂർവ്വപിതാക്കന്മാരുടെ രാജാവായി ഈശോയെ ഞങ്ങളുടെ മേൽക്കരണയുണ്ടാകണമേ സ്ലിഹന്മാരുടെ ഗുരുവായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരണയുണ്ടാകണമേ സുവിശേഷകരുടെ ആചാര്യനായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരണയുണ്ടാകണമേ വേദസാക്ഷികളുടെ ശക്തിയായ ഈശോയെ ഞങ്ങളുടെ മേൽക്കരണയുണ്ടാകണമേ വന്ദകന്മാരുടെ പ്രകാശമായി ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കന്യകളുടെ പരിശുദ്ധിയായി ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സകല വണ്ണുവാൻമാരുടെയും കിരീടമായി ഈശോയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ദയാപരനായി ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണമേ ദയാപരനായി ഈശോയെ കാരുണ്യപൂർവ്വം ഞങ്ങളെ ശ്രവിക്കണമേ സകല തിന്മകളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ സകല പാപങ്ങളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിന്റെ കോപത്തിൽ നിന്ന് സക ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ പിശാചിൻ്റെ സകല തന്ത്രങ്ങളിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ മോഹാഗ്നിയുടെ അരൂപയിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ എന്നേക്കുമുള്ള മരണത്തിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ ഞങ്ങൾക്ക് അങ്ങു തന്ന പ്രചോദനങ്ങളോടുള്ള ഞങ്ങളുടെ ഉദാസീനതയിൽ നിന്ന് ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിന്റെ മനുഷ്യാവതാരത്തിൻ്റെ പരിശുദ്ധ രഹസ്യം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ പിറവി വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ ബാല്യം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ പരിശുദ്ധ ജീവിതം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ അധ്വാനം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ കഷ്ടപ്പാടുകളും പീഡാനുഭവവും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിന്റെ കുരിശും നീ അനുഭവിച്ച പരിത്യക്തതയും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ സഹനങ്ങൾ വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ മരണവും സംസ്കാരവും വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ ഉയർപ്പ് വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ സ്വർഗാരോഹണം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിൻ്റെ ആനന്ദം വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ നിന്റെ മഹിമ വഴിയായി ഈശോയെ ഞങ്ങളെ വിമോചിപ്പിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടിയായി ഈശോയെ ഈശോയെ ഞങ്ങളുടെ പാപങ്ങൾ പുറക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടിയായി ഈശോയെ ഈശോയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടിയായി ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവിൻ കണ്ടെത്തും മുട്ടുവിൺ നിങ്ങൾക്ക് തുറന്നു കിട്ടും ചെയ്ത കർത്താവായ ഈശ്വം ശിഹായെ നിന്റെ ദിവ്യ സ്നേഹമാകുന്ന ദാനത്തിനായുള്ള ഞങ്ങളുടെ അപേക്ഷ നീ കൈക്കൊള്ളണമേ അതുവഴി ഞങ്ങളുടെ എല്ലാ വാക്കുകളിലും പ്രവൃത്തികളിലും ഞങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ നിത്യം സ്നേഹിക്കുകയും അവിരാമം മുഹത്തപ്പെടുത്തുകയും ചെയ്യട്ടെ കർത്താവെ നിന്റെ തിരുനാമത്തോട് നിരന്തരമായ ഭയവും സ്നേഹവും ഞങ്ങൾക്ക് നൽകണമേ കാരണം നിൻ്റെ സ്നേഹത്തിൽ നീ ശ്വാശ്വതമായി സ്ഥാപിച്ചിട്ടുള്ളവരെ ഭരിക്കാൻ നീ ഒരിക്കലും വിമുഖത കാണിച്ചിട്ടില്ല നിത്യം ജീവിച്ചു വാഴുന്ന ഈശോനാഥ ആമേൻ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ ഈശോയോടുള്ള പ്രാർത്ഥന ഓ ഏറ്റവും സ്നേഹമുള്ള ഈശോയെ വിശുദ്ധമായ അടിമത്തം എന്ന ഭക്തഭ്യാസം വഴി നിൻ്റെ പരിശുദ്ധാമയെ എനിക്ക് നൽകിക്കൊണ്ട് എൻ്റെ മേൽ നീ ചുരിഞ്ഞ കൃപയ്ക്ക് നിനക്ക് കൃതജ്ഞത അർപ്പിക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും നിന്റെ മഹോന്നത സന്നിധിയിൽ അവൾ എൻ്റെ മധ്യസ്ഥയും എൻ്റെ ദാരുണമായ കഷ്ടതകളിൽ എൻ്റെ ആശ്രയവുമാകട്ടെ കഷ്ടം ഓ എൻ്റെ ദൈവമേ ദുർഭകനായ ഞാൻ ഈ വത്സല മാതാവില്ലായിരുന്നെങ്കിൽ ഉറപ്പായും നശിച്ചു പോകുമായിരുന്നു അതെ നിന്റെ നീതിപൂർവകമായ കോപത്തെ ശാന്തമാക്കാൻ നിന്റെ ചാരത്വം എല്ലായിടത്തും മറിയത്തെ എനിക്കാവശ്യമാണ് നിന്റെ നീതിപൂർവകമായ കോപത്തെ അവൾ ശാന്തമാക്കട്ടെ കാരണം ഞാൻ നിന്നെ കൂടെ കൂടെ ദ്രോഹിച്ചു അവൾ നിന്നെ ധ്യാനിക്കട്ടെ അവൾ നിന്നോട് സംസാരിക്കട്ടെ അവൾ നിന്നോട് പ്രാർത്ഥിക്കട്ടെ അവൾ നിന്നെ സമീപിക്കട്ടെ അവൾ നിന്നെ പ്രസാദിപ്പിക്കട്ടെ അങ്ങനെ എൻ്റെയും മറ്റുള്ളവരുടെയും ആത്മാക്കളെ രക്ഷിക്കാൻ അവൾ എന്നെ സഹായിക്കട്ടെ ചുരുക്കത്തിൽ ഞാൻ എപ്പോഴും നിന്റെ തിരുഹിതം അനുവർത്തിക്കാനും നിന്റെ ഉപരിമഹത്വം തേടാനും മറിയം എനിക്ക് ആവശ്യമത്രേ നീ എന്നോട് കാണിച്ച വലിയ കാരുണ്യം ലോകം മുഴുവനും പോയി പ്രഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ മറിയമില്ലായിരുന്നെങ്കിൽ ഞാൻ നാശമടഞ്ഞേനെയെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നെങ്കിൽ ഇത്ര വലിയ അനുഗ്രഹത്തിനുള്ള കൃതജ്ഞത ഉചിതമായി അർപ്പിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ മറിയം എന്നിൽ വസിക്കുന്നു ഓ എത്ര വലിയ നിധിയാണ് ഓ എത്ര വലിയ സമാശ്വാസമാണത് ഞാൻ പൂർണ്ണമായും അവളുടേതാകാതെ പോകുമോ ഓ എത്ര വലിയ നന്ദിഹീനത എൻ്റെ പ്രിയ രക്ഷക ഈ അത്യാപത്ത് ഭാവിക്കുന്നതിനേക്കാൾ എന്നെ മരണം പുൽകട്ടെ എന്തുകൊണ്ടെന്നാൽ ഞാൻ പൂർണ്ണമായും മറിയത്തിൻ്റേതാകാതെ ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് ഭേദം കുരിശൻ ചുവട്ടി നിൽക്കുന്ന യോഹനാൻ സ്ലിഹായോടൊപ്പം ഒരായിരം പ്രാവശ്യം അവളെ എൻ്റെ അമ്മയായി ഞാൻ സ്വീകരിക്കുകയും അത്രയും പ്രാവശ്യം തന്നെ എന്നെ അവൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട് പ്രിയേശുവയെ നിൻ്റെ ആഗ്രഹത്തിനൊത്ത വിധം മറിയത്തോടുള്ള ഈ അർപ്പണം ഇതുവരെയും ഞാൻ നിർവഹിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ നീ ആഗ്രഹിക്കുന്ന വിധം ഞാൻ ഈ അർപ്പണം നിറവ് നവീകരിക്കുന്നു എൻ്റെ ആത്മാവിലോ ശരീരത്തിലോ ഈ ശ്രേഷ്ഠമായ രാജകുമാരിക്ക് ഉചിതമല്ലാത്ത എന്തെങ്കിലും കാണുന്നെങ്കിൽ അത് വേർപെടുത്തിയെടുത്ത് എന്നിൽ നിന്ന് എറിഞ്ഞു കളയണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു കാരണം എൻ്റെ ഉള്ളിൽ മറിയത്തിന് യോജിക്കാത്തതായിട്ടുള്ള അവ നിനക്ക് സമർപ്പിക്കാൻ അയോഗ്യമാണ് ഓ പരിശുദ്ധാത്മാവേ ഈ കൃപകളെല്ലാം എനിക്ക് നൽകണമേ എൻ്റെ ആത്മാവിൽ മറിയമാകുന്ന യഥാർത്ഥ ജീവൻ്റെ വൃക്ഷം അങ്ങ് നടണമേ അതിനെ പരിപാലിച്ചു വളർത്തണമേ അങ്ങനെ അത് വളർന്ന് പുഷ്പിച്ച് ജീവന്റെ ഫലം സമൃദ്ധമായി പുറപ്പെടുവിക്കട്ടെ ഓ പരിശുദ്ധാത്മാവേ അങ്ങയുടെ വിശ്വസ്ത പങ്കാളിയായ മറിയത്തോട് എനിക്ക് വലിയ ഭക്തി നൽകണമേ ആമേൻ ഓ മേരിയിൽ വാഴുമോ രേശുവേ വന്നു വസിക്കണേ നിൻ ദാസരിൽ നിൻ വിശുദ്ധിതൻ അരൂപയിലും നിൻ ശക്തിതൻ നിറവിലും നിൻ പുണ്യങ്ങൾ തൻ നേരിലും നിൻ മാർഗങ്ങൾ തൻ പൂർണ്ണതയിലും നിൻ രഹസ്യങ്ങൾ തൻ സംസർഗത്തിലും തിന്മതൻ ശക്തിയെല്ലാം തുരുത്തണമേ നിന്ന രൂപിയാൾ പിതാവിൻ മഹത്വത്തിനായി ആമേൻ